പത്ത് ചക്കക്കുരു നന്നാക്കി നാലായിട്ട് നുറുക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഒന്ന് ചക്കക്കുരു വേവാൻ വയ്ക്കാം. ചക്കക്കുരു പകുതിയാകുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് മുരിങ്ങക്കായ വരെ ഇട്ട് കൊടുക്കാം. നെടുവേ കീറിയ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുരിങ്ങക്കോലിട്ട് കൊടുക്കാം. അരപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. അതുപോലെ തന്നെ രണ്ട് കുഞ്ഞുള്ളി, കുഞ്ഞുള്ളി ഓപ്ഷനിലാണ് കേട്ടോ. ചിലർ ചിലരൊന്നും ഇടില്ല. നിങ്ങൾക്ക് കുഞ്ഞുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇടണ്ട. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് ഇടുന്നതാണ് ഒരു അര ടീസ്പൂണ് നമുക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. ഇതിനകത്തേക്ക് ഞാൻ ഒരു അര കപ്പ് ചുവന്ന മസൂർ പരിപ്പ് കഴുകി എടുത്ത് വെച്ചേക്കുന്നതാണ്, അതിട്ട് കൊടുക്കുക. ഇതിട്ടിങ്ങനെ നമുക്ക് ഇച്ചിരി കൂടി കൊഴുപ്പ് കിട്ടും. ഇതിനെ നമുക്ക് വേവാൻ വയ്ക്കാം. അപ്പം നമ്മുടെ മുരിങ്ങക്കോലും ചക്കക്കുരുവും ഒക്കെ ഒരുമാതിരി വേവായിട്ടുണ്ട്. ഈ പരിപ്പിൻ്റെ വേവും കൂടിയും കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പിടാം. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ പരിപ്പൊന്ന് വേവണം. അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പരിപ്പൊക്കെ എന്തായാലും നോക്കണ്ട കൂട്ടുകാരെ. ആ അപ്പോൾ ദേ നമ്മുടെ പരിപ്പ് പരിപ്പ് വെന്തു, നമ്മുടെ മുരിങ്ങക്കോലൊക്കെ വെന്തു. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. നല്ല വെണ്ണ പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മൾ ശരിക്കും ഇളക്കി നമ്മുടെ മിക്സ് ഇത് ജാറൊന്ന് കഴുകിയിട്ട് നമുക്ക് ആ വെള്ളം കൂടി ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു പച്ചപ്പ് മണം മാറിക്കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ബാക്കി നമുക്ക് താളിക്കാനുള്ള പരിപാടിയിലേക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിൽ ഇച്ചിരി പച്ചക്കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് നല്ലൊരു കറിക്ക് നല്ലൊരു സ്വാദ് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യാം കേട്ടോ. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വേണം കേട്ടോ നമുക്കിതിനെടുക്കാനായിട്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നതനുസരിച്ച് നമുക്ക് ഒരു വലിയൊരു വറ്റൽമുളക് കീറിയിട്ട് കൊടുക്കാം. പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ കറിക്ക് ഒരു ഇതിന് സ്റ്റൈലിന് വേണ്ടിയിട്ടാണ്. അതിന് പയ്യെ ഒന്ന് ഇളക്കി ഇനി ഇത് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന വീഡിയോ ഒക്കെ കാണാൻ പറ്റും. ഓക്കെ കൂട്ടുകാരെ, ബൈ.